ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് രാപ്പകൽ സമരം മുപ്പത്തിമൂന്നാം ദിനം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള സമരം കൂടുതൽ ശക്തമാക്കുകയാണ് സമരക്കാർ. സമരത്തിന്റെ അടുത്ത ഘട്ടമെന്ന നിലയിൽ ഈ മാസം പതിനേഴിന് പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കും. ഒരു പകൽ നീളുന്ന ഉപരോധത്തിൽ Kerala ത്തിൽ നിന്നുള്ള ഇരുപത്തി അയ്യായിരത്തോളം ആശാപ്രവർത്തകർ പങ്കെടുക്കും. ആശാപ്രവർത്തകർക്ക് പിന്തുണയുമായി കൂടുതൽ നേതാക്കൾ സമരപ്പന്തലിലേക്ക് എത്തുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലെ സമരപ്പന്തലിന് മുന്നിൽ ആശമാർക്ക് പിന്തുണയർപ്പിച്ച് പൊരുതുന്ന സ്ത്രീ ശില്പം ഒരുക്കിയിട്ടുണ്ട്. കലാകാരന്മാരായ സി ഹണിയും അനീഷ് തകഴിയും ചേർന്നാണ് ശില്പം ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ അതിജീവന രാപ്പകൽ സമരം മുപ്പത്തിമൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
മാർച്ച് എട്ട് സാർവദേശീയ വനിതാ ദിനമായിട്ട് ലോകമെമ്പാടും ആചരിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്. ഈ ശില്പം ശ്രീ ശ്രീ ഹണിയും അനീഷ് തകഴിയും ചേർന്ന് നിർമ്മിച്ച ഈ ശില്പം, അത് ലോകത്തെമ്പാടുമുള്ള തൊഴിലാളി സ്ത്രീകൾ അവർ അവകാശത്തിന് വേണ്ടി പൊരുതുന്നു. ആ പോരാട്ടത്തെ എന്താണ് പ്രതിഫലിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ശില്പമാണ് ഇവിടെ അനാച്ഛാദനം ചെയ്യുവാനായിട്ട് പോകുന്നത്.
എങ്കിൽ പോലും അതിശക്തമായ സമരവുമായി ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് നമുക്ക് മേലുണ്ട്. അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. വളരെ വലിയൊരു പങ്കാളി വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന നേതാക്കളെയും.